പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലൈവാണല്ലേ? നമ്മുടെ ചാനലിൽ ഇതേപോലെ the village dreams എന്ന് പറയുന്ന ഈ ഒരു ചാനലിൽ ഇഷ്ടം പോലെ വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊരു കാരണമുണ്ട്. 2018 മുതൽ നമ്മളൊരു ചാനൽ തുടങ്ങുകയും 2019 കോവിഡൊക്കെ വന്നപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയൊക്കെ ഒരുപാട് കോണ്ടാക്ട്സുകളും കാര്യങ്ങളൊക്കെ, കാരണം പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാതെ ആളുകൾ ഇതേപോലെ ഇരിക്കുന്ന സമയത്ത് ഒരുപാട് ഇതേപോലെ എന്താ പറയുക, ഒരുപാട് സമാന മനസ്കരായിട്ടുള്ള ഒരുപാട് ആളുകൾ ചിന്തിച്ച് ഇതേപോലെ ഒരുമിച്ച് നിന്ന് കുറേ പേര് ചാനലുകൾ ചെയ്തു, പ്രോഗ്രാമുകൾ ചെയ്തു, ഇതേപോലെ വ്ളോഗുകൾ ചെയ്യുന്ന ആളുകൾ, അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഒരുമിച്ച് കൂടി നമ്മളൊരു പ്ലാറ്റ്ഫോമൊക്കെ ആയിട്ട് കുറേ അധികം ചാനലുകൾ മോണിറ്റൈസ് ചെയ്തു. പരസ്പര സഹകരണത്തിലൂടെയൊക്കെ തന്നെ അവരുടെ വീഡിയോകൾ കാണുന്നു, പരസ്പരം സജഷൻസ് പറയുന്നു, ഓരോരുത്തരുടെ താല്പര്യങ്ങൾ കൊളാബുകൾ ചെയ്യുന്നു. അങ്ങനെയൊക്കെ പലതരത്തിൽ വാച്ച് ടൈമൊക്കെ സംഘടിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ കണ്ടിട്ടൊക്കെ മോണിറ്റൈസേഷൻ പല ചാനലുകൾക്കും ഉണ്ടാക്കിയിട്ടോ. അങ്ങനെ എൻ്റെ ഒരു ചാനൽ the complete vlogger എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ ഉണ്ടായിരുന്നു. 2019 ഓർക്കുക. കോവിഡ് എന്താ പറയുക വലിയ ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, ആ സമയത്ത് എനിക്ക് വളരെ എന്താ പറയുക പെട്ടെന്ന് ഒരു ജോലി സാധ്യത നാട്ടിൽ നിൽക്കുന്ന സമയത്താണ്. നമ്മളിപ്പോൾ സൗദി അറേബ്യയിലാണുള്ളതെങ്കിലും നേരത്തെ സൗദി അറേബ്യയൊക്കെ പ്രവാസം ഒഴിവാക്കി നാട്ടിലെത്തിയതിന് ശേഷം 2018 to 19 ഈ ഒരു 2 വർഷത്തിനിടയ്ക്കാണ് സംഭവിക്കുന്നത്. അപ്പോൾ കോവിഡ് തലയ്ക്ക് മുകളിൽ ഇങ്ങനെ വരിഞ്ഞ് മുറുക്കി നിൽക്കുന്ന സമയത്ത് എനിക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് ഒരു കോള് വരികയാണ്. അത് ഈ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയൊക്കെ നമ്മളുള്ള ഒരു നിരന്തര സമ്പർക്കത്തിൻ്റെയൊക്കെ ഒരു ബേസിലാണെന്ന് തോന്നുന്നു. ഒരാളെന്നെ വിളിക്കുന്നു. അപ്പോൾ നമ്മുടെ ഒരു കോണ്ടാക്ട് ലിസ്റ്റിലുണ്ട് ആള്, വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. അയാൾ പറഞ്ഞു ഇതേപോലെ കെൽട്രോണിൻ്റെ ഒരു വർക്ക്, അപ്പോൾ കമ്പ്യൂട്ടർ ഇൻസ്റ്റലേഷൻ ആണ്. അതായത് ഓരോ ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് കെൽട്രോൺ പ്രൊവൈഡ് ചെയ്യുന്ന കമ്പ്യൂട്ടറുകളുടെ ഇൻസ്റ്റലേഷന് വേണ്ടിയിട്ട് നിങ്ങളുടെ ജില്ലയിൽ, പാലക്കാടാണ് നമ്മുടെ ജില്ല, അപ്പോൾ ആ ജില്ലയിൽ നിങ്ങൾക്ക് ഒരു ആളെ സംഘടിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ കോവിഡിൻ്റെ സമയത്ത് ഇങ്ങനെ നമ്മൾ എന്താ പറയുക വർക്കുകൾക്കോ കാര്യങ്ങൾക്കോ ഒന്നും പോകാതെ സാമ്പത്തിക വരുമാനവും കാര്യങ്ങളെല്ലാം പ്രശ്നത്തിലായി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറഞ്ഞ പോലെ വളരെ പെട്ടെന്ന് ഇതേപോലെ ഒരു എന്താ പറയുക ഓപ്പർച്യൂണിറ്റി കിട്ടിയ പോലെ തോന്നി എനിക്ക്. ഓക്കെ, അപ്പം ഞാൻ ആലോചിച്ചു, ജസ്റ്റ് ഈ ഇൻസ്റ്റലേഷനെ പറ്റി ജസ്റ്റ് ഒന്ന് പഠിച്ചു. നേരത്തെ കമ്പ്യൂട്ടർ കോഴ്സുകളും കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട വർക്കുകളും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെ നമ്മൾ ഇതിൽ പെട്ടെന്ന് ജോയിൻ ചെയ്തു. ഓക്കെ, ആ വർക്ക് ഞാൻ തന്നെ ഏറ്റെടുത്തു. ഓക്കെ, അത് വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു യഥാർത്ഥത്തിൽ. കാരണം കെൽട്രോണ് ഓരോ സ്ലോട്ടുകളായിട്ട് ഓരോ ഡിപ്പാർട്ട്മെന്റുകളിലേക്കും ഏകദേശം 1500 2000 കമ്പ്യൂട്ടറുകൾ, ഡെസ്ക്ടോപ്പുകളാണ്. ഈ ഡെസ്ക്ടോപ്പുകൾ ഇവരിങ്ങനെ അതാത് എന്താ പറയുക ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് ഓരോ സ്ലോട്ടുകളായിട്ട് ഇങ്ങനെ പ്രൊവൈഡ് ചെയ്യും. അത് അതാത് സെന്ററുകളിൽ ഒരു പക്ഷേ അവരുടെ ഡിപ്പാർട്ട്മെന്റുകളുടെ, ഇപ്പൊ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുമ്പോൾ ഹെൽത്ത് ഉണ്ട്, വനം വകുപ്പുണ്ട്, പോലീസ് ഉണ്ട്, എക്സൈസ് ഉണ്ട്, നിങ്ങൾക്കറിയാം. ഇതേപോലെ ഒട്ടനവധി മറ്റ് ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. ഇപ്പൊ നമ്മുടെ ഡയറി ഫാമിന്റെ ഒക്കെ ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. അത്തരം ഡിപ്പാർട്ട്മെന്റുകൾക്ക്, പഞ്ചായത്തുകൾക്ക്, മുനിസിപ്പാലിറ്റികൾക്ക്, കോർപ്പറേഷനുകൾക്ക്, ഈവൻ നമ്മുടെ സ്പേസ് സെന്ററിന് പോലും ഇത്തരത്തിൽ കമ്പ്യൂട്ടറുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് കെൽട്രോൺ ആണ്. ഓക്കെ, അപ്പോൾ ഉത്തരവാദിത്തത്തോടു കൂടി കെൽട്രോൺ ആണ് ഇത്തരം പ്രൊഡക്റ്റുകൾ, അവരവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഇവരാണ് പർച്ചേസ് ചെയ്തിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാവട്ടെ ഗവൺമെന്റിന്റെ മറ്റു ഡിപ്പാർട്ട്മെന്റുകൾക്കാവട്ടെ നൽകുന്നത്. അപ്പോൾ ഈ ഒരു കമ്പ്യൂട്ടറുകളുടെ ഇൻസ്റ്റലേഷനാണ് ഞാൻ ഏറ്റെടുക്കുന്നത്. ഞാനും എൻ്റെ ചെറിയൊരു ടീം ഉണ്ടാക്കി, ഞങ്ങൾ ഒരു 4 പേരുടെ ഒരു ടീം ഉണ്ടാക്കി. അങ്ങനെ നമ്മുടെ അജിത്താണ് അതിൽ നമ്മുടെ ഏറ്റവും ഒരു നല്ല സഹായിയായിട്ട് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അജിത്ത് എന്ന് പറയുന്ന ഒരു അട്ടപ്പാടിക്കാരനും മണ്ണാർക്കാട്ടുകാരനായ ഞാനും അങ്ങനെ ഞങ്ങൾ ഈ ഒരു വർക്ക് ഏറ്റെടുക്കുകയാണ്. അപ്പോൾ കോവിഡ് കൊടുമ്പിരി കൊണ്ടിരിക്കുന്നു, ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, അങ്ങനെയുള്ള പല ഇഷ്യൂസും ഉണ്ടല്ലോ. അപ്പൊ നമ്മുടെ ഈ കമ്പനി കെൽട്രോൺ നമുക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു, പ്രത്യേകം ടാഗുകളൊക്കെ പ്രൊവൈഡ് ചെയ്തു. നമുക്ക് വേണമെങ്കിൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. അതിന് അവർ ഗവൺമെന്റ് ഓതറൈസ്ഡ് ചെയ്തിട്ടുള്ള ഒരു ടാഗും അതേപോലെ നമ്മുടെ ഐഡന്റിറ്റി കാർഡൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ തുടർച്ചയായിട്ട് കേരളം മുഴുവൻ യാത്ര ചെയ്യായിരുന്നു. ട്രിവാൻഡ്രത്തേക്ക് പോകേണ്ടതില്ല, കാരണം ട്രിവാൻഡ്രത്ത് കെൽട്രോണിന്റെ തന്നെ അവരുടെ ഒരു സബ്സിഡിയറി കമ്പനി വേറെ ട്രിവാൻഡ്രത്ത് ഈ വർക്കുകൾ അവർക്ക് അവിടെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ട്രിവാൻഡ്രത്തോട്ട് പോകണ്ട, കൊല്ലം വരെയുള്ള എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും നമ്മൾ എത്തേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ കേരളം മുഴുവൻ സഞ്ചരിക്കുകയായിരുന്നു. അത് വളരെ വലിയൊരു അനുഭവമായിരുന്നു കേട്ടോ. യഥാർത്ഥത്തിൽ ജീവിതത്തിൽ ഇതേപോലെ പലപ്പോഴും നമുക്ക് മറ്റൊരാളുടെ എക്സ്പെൻസിൽ അല്ലെങ്കിൽ നമുക്ക് അതിനൊരു ഇൻകം കിട്ടുക എന്നുള്ളതാണ്, മറ്റൊരാളെന്നല്ല, നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നമുക്കൊരു ഇൻകം കിട്ടുകയും ആ ഇൻകം വെച്ച് നമുക്ക് ഈ പറയുന്ന പോലെ യാത്രകൾ ചെയ്യാൻ പറ്റുക. അതാണല്ലോ ഇപ്പൊ നമ്മളെയൊക്കെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ പിടിച്ചു നിർത്തുന്ന കാര്യം. അപ്പൊ സാന്ദർഭികമായിട്ട് ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാം, പിന്നീട് വിശദമായിട്ട് പറയാം. ഫേസ്ബുക്കിൽ മോണിറ്റൈസേഷൻ കിട്ടി.
കിട്ടിയിട്ട് കുറേ ആയി. പക്ഷേ അത് നമുക്ക് മുന്നോട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്ത ചില സംഭവവികാസങ്ങൾ ഈ ഗൾഫിലും ഒക്കെ ആയത് കാരണം ഉണ്ടായിരുന്നു. ഇപ്പം നമുക്കതിൻ്റെ പേയ്മെൻറ്റ് ഏകദേശം 25,000-ത്തോളം രൂപ, ഏകദേശം 200 സംതിങ് ഡോളർ, 250 260 ഡോളറിനടുത്ത് ഒരു എമൗണ്ട് നമുക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട് കേട്ടോ, അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയി. അപ്പോൾ ഏകദേശം 25,000 രൂപയോളം, 24,000 സംതിങ് ആണ് വന്നിട്ടുള്ളത് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ് കൂടി ഉണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവരൊക്കെ കൂടുതൽ സ്ട്രോങ് ആയിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് പല ആളുകൾക്കും എഡിറ്റിംഗ് സ്കില്ലുകളൊക്കെ ഉണ്ടാവും, നന്നായി വീഡിയോ എഡിറ്റ് ചെയ്യാൻ അറിയാവുന്നവരുണ്ടാവും, നന്നായി സംസാരിക്കാൻ കഴിയുന്നവരുണ്ടാവും അല്ലേ? അത്തരം സംസാരിക്കാനൊക്കെ കഴിയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഓരോ വിഷയങ്ങൾ കണ്ടെത്തി വീഡിയോസൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അതൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ ഒരു എന്താ പറയുക, വലിയ ഒരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാനും ആളുകളെ ഈ ഒരു വീഡിയോ രംഗത്തേക്ക് ആകർഷിക്കാനും സ്വന്തമായിട്ടൊരു സ്പേസ് ഉണ്ടാക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പൊ അതിനൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട് നമുക്ക് ഫേസ്ബുക്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കഥയിലേക്ക് വരാം. അപ്പോൾ ഞങ്ങള് ഈ കോവിഡ് കാലത്ത് യാത്ര ചെയ്യുകയാണ്. ഓരോ ഡിസ്ട്രിക്റ്റിലും നമുക്ക് പോകണം. ഓരോ ഡിസ്ട്രിക്റ്റിലും ചിലപ്പോൾ നമുക്കൊരു 200 250 ആ റേഞ്ചിലൊക്കെയാണ് നമുക്ക് കമ്പ്യൂട്ടറുകൾ ഉണ്ടാവുക. എല്ലാ ജില്ലകളും കാണില്ല. ഒരു സ്ലോട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു 6 ഡിസ്ട്രിക്റ്റുകളിലേക്കായിരിക്കും വരുന്നത്, ഒരു ഏരിയയിലേക്ക്, southern area, northern area, east, west എന്ന് പറഞ്ഞ പോലെ നാലോ അഞ്ചോ ഏരിയകളിലേക്കാണ് ഇതേപോലെ ഉണ്ടാവുക. അല്ലെങ്കിൽ നാലോ അഞ്ചോ അല്ലെങ്കിൽ അഞ്ചോ ആറോ, മാക്സിമം 6 ഡിസ്ട്രിക്റ്റുകളിലേക്കൊക്കെയാണ് ഒരു സ്ലോട്ടിൽ കമ്പ്യൂട്ടറുകൾ വരിക. അപ്പൊ നമ്മളത് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ ഈ ഒരു ടീമും കൂടെ യാത്ര ചെയ്യുകയാണ്. കേരളം മുഴുവൻ യാത്ര ചെയ്യണം. ആദ്യമൊക്കെ ഞങ്ങൾ ബൈക്കിലൊക്കെ യാത്ര ചെയ്ത് നോക്കി. ആ സമയത്താണ് മഴ വരുന്നത്. അപ്പൊ മഴയുള്ള സമയത്തൊന്നും നമുക്ക് ഈ പറഞ്ഞ പോലെ ബൈക്കുകളിലെ യാത്ര ബുദ്ധിമുട്ടാവും. പിന്നെ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു ഭാഗത്തേക്ക് എത്താനൊന്നും ബുദ്ധിമുട്ടായത് കാരണം അന്ന് കാറുണ്ട് കയ്യിൽ. അപ്പോൾ ആ കാർ ഉപയോഗിച്ചും നമ്മൾ ഇതേപോലെ യാത്ര ചെയ്തു. പിന്നെ വലിയൊരു പ്രശ്നം വേറെ കിടപ്പുണ്ട്. അതായത് യഥാർത്ഥത്തിൽ ഈ ബൈക്കിലൊന്നും നമുക്ക് യാത്ര ചെയ്ത് ഇതേപോലുള്ള സെന്ററുകളിൽ എത്തി അവിടെ നിന്ന് നമുക്ക് വൈകുന്നേരങ്ങളിൽ നമ്മുടെ വർക്ക് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒന്ന് റെസ്റ്റ് ചെയ്യാനോ താമസിക്കുന്നതിനൊക്കെ പ്രശ്നങ്ങളുണ്ട്. കാരണം കോവിഡ് ആയത് കാരണം മിക്കവാറും എല്ലാ ഇതേപോലെ ലോഡ്ജിങ്ങുകളും ഹോട്ടലുകളും ഒക്കെ ക്ലോസ് ആണ്. അപ്പൊ എന്ത് ചെയ്യണം, ഞങ്ങൾ പലപ്പോഴും വണ്ടിയിൽ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇതേപോലെ പമ്പുകൾ, പെട്രോൾ പമ്പുകളിൽ നിന്ന് കുളിച്ച് ആ പമ്പുകളുടെ സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ വണ്ടി ഒതുക്കി കാറിൽ തന്നെ കിടന്നുറങ്ങുന്ന ഒരു രീതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഉറക്കമൊന്നും കാര്യമായിട്ട് ഒരു 100% നമുക്ക് നന്നായി ഉറങ്ങാനൊന്നും പറ്റില്ല. എങ്കിലും ഒരു 3-4 മണിക്കൂറൊക്കെ ജസ്റ്റ് ഒന്ന് ഉറങ്ങി എന്ന് വരുത്താൻ പറ്റും, അങ്ങനെയൊക്കെയാ. പിന്നെ ക്ഷീണം തോന്നുന്ന സമയത്ത് ചിലയിടത്തൊക്കെ ഇതേപോലെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്കൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഇതേപോലെ നമ്മൾ വണ്ടി കൊണ്ട് നിർത്തി എവിടെയെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഉറങ്ങിപ്പോയ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ കോവിഡിന്റെ സമയത്ത് മൂന്നാറിൽ പോയി പെട്ട ഒരനുഭവം പെട്ടെന്ന് പറയാൻ ഓർമ്മയിലേക്ക് വന്നു. ലോഡ്ജ് ഒന്നും കിട്ടാനില്ല, നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആ വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാല് എന്താ പറയുക, മുന്നോട്ട് ഇതേപോലെ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ എന്തായാലും ഹോട്ടലുകൾ കിട്ടാനില്ല, ലോഡ്ജോ റൂമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും നമ്മൾ ചീപ്പായിട്ടുള്ള കുറച്ച് അക്കോമഡേഷൻസ് ഒക്കെയാണ് സാധാരണ നമ്മൾ നോക്കുക. കാരണം 4 പേർക്ക് ഏകദേശം ഒരു 2000 രൂപയൊക്കെയാണ് നമ്മുടെ ബഡ്ജറ്റ്. ഞാൻ ഈ ജസ്റ്റ് ഓക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് സാധാരണ സംഭവിക്കുന്നത്, ഞങ്ങൾ സാധാരണ ഈ പറയുന്ന ഒരു 4 പേർക്ക് കിടക്കാവുന്ന ഒരു വലിയ എന്താ പറയുക ഡബിൾ റൂം എടുക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. ചിലപ്പോൾ 4 പേരുണ്ടാവും, ചിലപ്പോൾ 2 പേരെ കാണുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ സ്ലോട്ടുകൾക്കനുസരിച്ച് ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവും. അതേ സ്ലോട്ടുകളിൽ നിന്ന് ചിലപ്പോൾ മറ്റ് ഡിസ്ട്രിക്റ്റുകളിലേക്ക് നമ്മൾ രണ്ടാൾ അങ്ങോട്ട് പൈറേറ്റ് ചെയ്തിട്ട് ഇപ്പുറത്തേക്ക് 2 പേര് പോകുന്ന രീതിയുണ്ട്. ചിലപ്പോൾ നമ്മൾ സിംഗിളായിട്ടൊക്കെ യാത്ര ചെയ്യും. അപ്പം മൂന്നാർ ചെന്നപ്പോൾ ഒരു ദിവസം നമുക്ക് ലോഡ്ജിങ് ഇല്ല. ആ സമയത്ത് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, പോലീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞങ്ങൾ നേരെ മൂന്നാർ പോലീസ് സ്റ്റേഷനിൽ തന്നെ ആദ്യം ചെന്നു, അവരോട് സംസാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ ഇതേപോലെ ഹോട്ടലുകളിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഒരുപാട് റൂംസൊക്കെ തപ്പി തെരഞ്ഞ് നടന്ന് നമുക്ക് കിട്ടാതെ, കാരണം എല്ലാവരും അത് എന്താ പറയുക നിരുത്സാഹപ്പെടുത്താണ്, നമുക്ക് തരാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മുടെ ഇങ്ങനെയുള്ള ഒരു അവസ്ഥ ആയതുകൊണ്ട് ഞങ്ങൾക്ക് റൂം പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ പിന്നെ കൂടുതൽ അവരെ കമ്പൽ ചെയ്തിട്ടും കാര്യമില്ല. കമ്പലൊക്കെ ചെയ്ത് നോക്കി, നമ്മളിങ്ങനെ കമ്പനിയുടെ ടീമുകളാണെന്നൊക്കെ പറഞ്ഞ് നോക്കിയിട്ട് പോലും രക്ഷയുണ്ടായിരുന്നില്ല. അതേപോലെ ഗസ്റ്റ് ഹൗസുകളുടെയൊക്കെ അന്നത്തെ സ്ഥിതി, ഇപ്പൊ ഈ മുഹമ്മദ് റിയാസ് വന്നേ പിന്നെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുണ്ട്. പക്ഷേ അന്നത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കസ്റ്റമർ ചെന്നാൽ അവർ മൈൻഡ് പോലും ചെയ്യില്ല. അങ്ങനത്തെയൊക്കെ അനുഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം നമ്മളിപ്പോൾ ഡിപ്പാർട്ട്മെന്റ് ഭാഗമായിട്ട് ചെയ്യുന്ന വർക്കുകൾക്ക് പോലും നമുക്ക് ഗസ്റ്റ് ഹൗസുകളിൽ റൂമുകൾ കാര്യങ്ങളൊക്കെ കിട്ടല്, PWD rest ഹൗസിന്റെ കാര്യം പറയുന്നത്, ബുദ്ധിമുട്ടുകൾ തന്നെയായിരുന്നു. എന്തായാലും ഞങ്ങള് ഒന്ന് തീരുമാനിച്ചു. മൂന്നാറിൽ ഞങ്ങൾ നേരിട്ട്, മൂന്നാർ അറിയാവുന്നവർക്കൊക്കെ അറിയാം, നമ്മൾ നേരിട്ട് മൂന്നാർ സ്റ്റേഷനെ സമീപിച്ചു, പോലീസ് സ്റ്റേഷൻ. എന്നിട്ട് ഞങ്ങളുടെ ഈ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു. അപ്പൊ തൊട്ട് മുൻപുള്ള ഏതോ ഒരു സ്ലോട്ടിൽ ഞങ്ങൾ ആ സ്റ്റേഷനിൽ തന്നെ പോയിരുന്നു. അവിടെ കമ്പ്യൂട്ടർ ഇൻസ്റ്റലേഷന്റെ ഭാഗമായിട്ടോ റിപ്പയറിങ്ങിന്റെ ഭാഗമായിട്ടോ എന്തോ പോയിരുന്നു. അപ്പോൾ ആ ഒരു പരിചയം കൂടെ വെച്ച് ഞങ്ങൾ സംസാരിച്ചിരുന്നു. ആ പരിചയം വെച്ച് സംസാരിച്ചപ്പോൾ അവർ ഇതേപോലെ ഒരു ഹോട്ടലിലേക്ക് വിളിച്ചു. അവർക്ക് പരിചയമുള്ള, അവിടുത്തെ സ്റ്റേഷൻ ഓഫീസർക്ക് പരിചയമുള്ള ഒരു ഹോട്ടലിലേക്ക് വിളിച്ച് അവർ തന്നെ താൽക്കാലികമായിട്ട് നമുക്ക് നമ്മളിപ്പോൾ ഓരോ സെന്ററിലും ഒരു ദിവസമാണ് ഉണ്ടാകുക, ചിലപ്പോൾ മിക്കവാറും ഒരു ദിവസവും വളരെ അപൂർവം 2 ദിവസമൊക്കെ ഉണ്ടാകും. അങ്ങനെ രണ്ടാമത്തെ ആ ഒരു ദിവസം വരേക്കും നമുക്ക് വൈകുന്നേരം വരെയാണ് റൂം വേണ്ടിയിരുന്നത്. അപ്പോൾ നമ്മുടെ കുറേ എക്യുപ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെക്കാനും മറ്റുമൊക്കെ പോലീസ് നമ്മളെ സഹായിച്ചു എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് റൂം എടുത്ത് തന്നു. ഞങ്ങൾ അന്ന് അവിടെ താമസിക്കുന്നു. മൂന്നാറിന്റെ തണുപ്പിൽ, നല്ല തണുപ്പുള്ള ഒരു സമയം തന്നെയായിരുന്നു. യഥാർത്ഥത്തിൽ കോട മൂടിയാവും ഒരു ദിവസം.
ആ ഒരു ചുറ്റുപാടിലൊക്കെ ആയിരുന്നു അവിടുത്തെ ഒരു താമസം. പിന്നെ വട്ടവടയിലേക്കൊക്കെ നമ്മൾ ആ ഒരു ഇതിന് അകത്തൂടെ എന്താ പറയാ, വളരെ വലിയ ഒരു എന്താ പറയാ, കാടിന്റെ ഭീകരമായിട്ടുള്ള അവസ്ഥാന്തരങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് വട്ടവട. പോയിട്ടുള്ളവർക്കറിയാം. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് അങ്ങനെ അതിനകത്ത് വനം വകുപ്പിന്റെ ഓഫീസുകളുണ്ട്, അതിനകത്ത് നമുക്ക് ഇൻസ്റ്റലേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആ ഒരു വട്ടവടയിലേക്ക് പോയ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് കയറി വരികയാണ് യഥാർത്ഥത്തിൽ. അങ്ങനെ മൂന്നാറിലേക്കുള്ള കമ്പ്യൂട്ടർ ഇൻസ്റ്റലേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ്. കാരണം ഇപ്പൊ കാസർഗോട്ടേക്ക് പോകണം എന്ന് പറഞ്ഞാൽ ആർക്കും വലിയ താല്പര്യമില്ല. പക്ഷെ മൂന്നാറിലേക്ക് പോകണം എന്ന് പറഞ്ഞാൽ എല്ലാവരും മുൻപിലുണ്ടാവും കേട്ടോ. എനിക്കും താല്പര്യമാണ്, പേഴ്സണലി എനിക്കും താല്പര്യമാണ്. വർക്ക് നമ്മൾ വഴി എടുത്ത് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്കും താല്പര്യമാണ്. അപ്പം ഞാൻ എല്ലാവർക്കും ഇതേപോലെ ഓരോ ഭാഗത്തേക്ക് വർക്ക് നിശ്ചയിച്ചിട്ട് മൂന്നാറിലേക്ക് ഞാൻ തനിച്ച് പോയ പല സന്ദർഭങ്ങളുണ്ട്. ഇതേപോലെ ബൈക്ക് റൈഡിംഗ് ഒക്കെ നമുക്ക് താല്പര്യമുള്ളതുകൊണ്ട് തന്നെ ആ സമയത്താണ് ഞാൻ 2020-ലാണെന്ന് തോന്നുന്നു, 20-ലാണോ 21-ലാണോ, 21-ലാണെന്ന് തോന്നുന്നു, ബുള്ളറ്റിന്റെ ഏറ്റവും പുതിയ വൈബ്രേഷൻ ഇല്ലാത്തൊരു മോഡൽ വന്നപ്പോൾ നമ്മുടെ പഴയ ബുള്ളറ്റ് മാറ്റിയിട്ട് പുതിയൊരെണ്ണം ഞാൻ എടുത്തു. അതിനിടയ്ക്ക് മറ്റൊരു പ്ലാറ്റിന് എടുത്തിരുന്നു. പക്ഷെ അതൊരു വേണ്ടാത്ത പരിപാടി ആയിരുന്നു എന്ന് എനിക്ക് തോന്നി. ഇത്തരത്തിൽ മൈലേജ് ഇല്ലാത്ത വണ്ടി കൊണ്ട് നമുക്ക് ഈ ബൈക്കുകൾ കൊണ്ട് കറങ്ങാൻ പറ്റില്ല, എപ്പോഴും കാർ യാത്ര പോസിബിളും അല്ല. അപ്പോൾ വലിയ സ്ലോട്ടുകൾക്കും കൂടുതൽ ആളുകൾ പോകുന്ന ഏരിയകളും ഉണ്ടെങ്കിൽ മാത്രം കാർ യാത്രയും അല്ലെങ്കിൽ ബൈക്ക് യാത്രയും തന്നെയാണ് ഞങ്ങൾ റെക്കമെൻഡ് ചെയ്തിരുന്നത്. ഒരു പക്ഷേ ഒരു ബൈക്കിൽ രണ്ടുപേരുണ്ടാവും, അല്ലെങ്കിൽ ഒരു ബൈക്കിൽ സിംഗിളായിട്ട്. കാരണം ഒരു എന്താ പറയുക, സെൻട്രലിൽ നിന്ന് മറ്റൊരു സെൻട്രലിലേക്ക് നമുക്ക് എത്താൻ വളരെ അധികം സമയമെടുക്കും. മൂന്നാറിലൊക്കെ പോയാൽ 50ഉം 60ഉം കിലോമീറ്റർ നമുക്ക് ഓടേണ്ടി വരും. ഇപ്പോൾ മൂന്നാർ എന്ന് പറയുമ്പോൾ ഇടുക്കിയിൽ ചിലത് താഴെ കോതമംഗലത്താണെങ്കിൽ ചിലപ്പോൾ അവിടെ നിന്ന് നമുക്ക് മൂന്നാർ ടൗണിൽ പോകേണ്ടി വരും, അവിടെ നിന്ന് നമുക്ക് വട്ടവട പോകേണ്ടി വരും, അങ്ങനെ മറയൂര് പോകേണ്ടി വരും, അങ്ങനെ വിവിധങ്ങളായ സ്ഥലങ്ങളിലൂടെയൊക്കെ ഓടേണ്ടി വരും. അപ്പോൾ വളരെ വ്യത്യസ്തമായ കുറേ അനുഭവങ്ങൾ ഉണ്ടായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിതിവിടെ സൂചിപ്പിച്ചേട്ടോ. അല്ലാതെ അതിനകത്ത് ഭയങ്കര സംഭവം എന്ന് പറയല്ല. പക്ഷേ ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതെന്ന് വെച്ചാൽ ആ സമയത്ത് കംപ്ലീറ്റ് വ്ലോഗർ എന്ന് പറഞ്ഞിട്ടുള്ള ചാനലുണ്ട് നമ്മുടെ. ആ ഒരു ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ടായിരുന്നു. മോണിറ്റൈസ് ആയി നമ്മൾ $100 ആ ഒരു ചാനലിൽ ഇങ്ങനെ സെറ്റായി വരികയാണ്. ആഡ്സെൻസ് കിട്ടുന്നു, നമ്മളത് കണക്ട് ചെയ്യുന്നു, അക്കൗണ്ടുമായിട്ട് കണക്ട് ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. വീഡിയോസിനൊക്കെ ചില വീഡിയോസ് കയറി പെട്ടെന്ന് വൈറലാകുന്നു, മില്യൺ കണക്കിന് അതിനകത്ത് വ്യൂ ഒക്കെ വന്ന വീഡിയോ ഉണ്ടായിരുന്നു. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് നമ്മൾ പിന്നെ ഈ ഒരു വർക്ക് കിട്ടുന്നതും നമ്മൾ വീഡിയോ ഇടാനും കാര്യങ്ങൾക്കൊക്കെ കുറച്ച് പിറകോട്ട് പോയി. പക്ഷേ എങ്കിലും ആ $100 ഇങ്ങനെ കിട്ടുന്നതിന്റെ വക്കിൽ വന്ന് $96 ആയ സമയത്താണ് അശനിപാതം പോലെ ഒരു സംഭവം നടക്കുന്നത്. അതായത് 21-ലാണതല്ലേ, 21-ലാണ്, 21 ലാസ്റ്റ് ആണെന്ന് തോന്നുന്നു. ജനഗണമന എന്ന് പറഞ്ഞിട്ടൊരു സിനിമ റിലീസാവുന്നത് നമ്മുടെ ആരുടെയാ, 21ആണോ 22 ഫസ്റ്റ് ആണോ എന്ന് ഒരു പിടിയില്ല, എന്തായാലും 21ആണെന്ന് ഉറപ്പാണ്. ജനഗണമന നമ്മുടെ പൃഥ്വിരാജിന്റെ സുരാജ് വെഞ്ഞാറമൂടിന്റെയും കൂടെ ഒരു സിനിമയുണ്ട്, അത് റിലീസാവുന്നു. ആ റിലീസാവുന്ന സമയത്ത് അതിൻ്റെ ഒരു ക്ലൈമാക്സ് സീനിൻ്റെ എന്തോ ഒരു പോർഷൻ ജസ്റ്റ് തിയേറ്ററിൽ നിന്ന് ഷൂട്ട് ചെയ്തത് വളരെ അവിചാരിതമായിട്ട് ഇടുക, ചാനലിൽ വെറുതെ ഇട്ടു. എന്തോ ഒരു പോഴത്തരം, എന്താ പറയുക, പൊട്ടത്തരം എന്നൊക്കെ പറയുന്ന പോലെ സംഭവം അതിട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ വർക്കിനിടയിലേക്കുള്ള ഗ്യാപ്പുകളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രാവലും അതേപോലെ മറ്റ് വ്ളോഗുകളൊക്കെ മിക്സ് ആയിട്ടൊക്കെയാണ് ആ ചാനൽ ചെയ്തിരുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് പിന്നെ എന്താ പറയുക, ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്തു തുടങ്ങിയ സമയത്ത് ജസ്റ്റ് ജനഗണമനയുടെ കുറച്ചു ഇതേപോലെ ഈ ബിറ്റ് ഒരു ക്ലൈമാക്സ് സീനിൻ്റെ ഒരു ഹെഡിങ് ഇടേണ്ടി വന്നു. ആ ഹെഡിങ് ഇട്ടതോട് കൂടിയിട്ട് ഇട്ട് 15 മിനിറ്റ് ആയില്ല, അതിന് മുമ്പ് നമുക്ക് കോപ്പിറൈറ്റിൻ്റെ സ്ട്രൈക്ക് തന്നെ കിട്ടി. ആ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തു. അവരുടെ മാജിക് ഫ്രെയിംസ് എന്ന് പറയുന്ന കമ്പനി തന്നെ നമുക്ക് പണി തന്നു. ആ ഒരു ചാനൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ആ ചാനലിൽ നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തൊരു സ്ഥിതി വന്നു. ഒരാഴ്ച 15 ദിവസം കണ്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തൊരു സ്ഥിതി വന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ നോക്കുമ്പോൾ ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻ, കാരണം നമ്മൾ ഈ പല പല കാര്യങ്ങളിൽ നമ്മൾ എൻഗേജ്ഡ് ആകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഇതേപോലെ ചാനൽ കാര്യമായിട്ട് ശ്രദ്ധിക്കില്ല. അപ്പോൾ പിന്നെ നോക്കാം, അല്ലെങ്കിൽ മെയിലുകൾ വഴിയൊക്കെയാണ് നമുക്ക് മിക്കപ്പോഴും ചാനൽ നമ്മളെ ഇതേപോലെ യൂട്യൂബ് നമ്മളെ ബന്ധപ്പെടുന്നത്. അത് ആണെങ്കിൽ നമ്മളെ നോട്ടിഫൈ ചെയ്യുന്ന തരത്തിലൊന്നും ആയിരിക്കില്ല. ജസ്റ്റ് ഇൻബോക്സിൽ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. ഇതേ കിടക്കുന്ന 2 സ്ട്രൈക്ക് എനിക്ക് വേറെ. അങ്ങനെ ആ ചാനലിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. 3 സ്ട്രൈക്ക് ഒരുമിച്ച് 3 മാസത്തിനകത്ത് വന്നതുകൊണ്ട് തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് ഒരു മെയിൽ വന്നു. അത് ഞാൻ കാണുകയും ചെയ്തു. 1 വീക്കിനകത്ത് നിങ്ങൾ ഈ ഇതിൽ ഒരു സ്ട്രൈക്കെങ്കിലും പിൻവലിപ്പിച്ചിട്ടില്ലെങ്കിൽ, അതാത് ആളുകളെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരുമായി ബന്ധപ്പെട്ട സ്ട്രൈക്കുകൾ പിൻവലിച്ചിട്ടില്ലെങ്കിൽ 3 സ്ട്രൈക്ക് വന്നുകൊണ്ട് ചാനൽ 1 വീക്കിനകത്ത് തന്നെ ഞങ്ങൾ ടെർമിനേറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ടൊരു സംഭവമാണ് വന്നത്. പക്ഷേ എനിക്കൊരിക്കലും ഫേസ്ബുക്കിൽ നിന്ന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അതായത് വാട്സപ്പിലോ മറ്റോ വന്ന വീഡിയോയുടെ ചില പോർഷൻസ് നമ്മൾ ഇതേപോലെ എന്തോ പറഞ്ഞു പോകുന്ന സമയത്ത് കാണിക്കുന്ന ചില ദൃശ്യങ്ങളായി കാണിച്ചത് കൊണ്ട് തന്നെ 2021 എനിക്ക് ആ ഒരു ചാനൽ കംപ്ലീറ്റ് വ്ലോഗർ എന്ന് പറയുന്ന ആ ഒരു ചാനൽ എനിക്ക് നഷ്ടപ്പെടുക, അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് എന്താ പറയുക, ഒട്ടും ക്രിയേറ്റേഴ്സിനൊട്ടും അനുകൂലമായിട്ടുള്ള ഒരു നിലപാടോ അല്ലെങ്കിൽ അവരുടെ ഒരു രീതിയൊന്നും നമുക്ക് ഒരിക്കലും എന്താ പറയുക ക്രിയേറ്റേഴ്സിന് അനുകൂലമേ അല്ല, അല്ലെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതേ അല്ല എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ വിട്ടുകൊടുത്തൊന്നുമില്ല, ആ ചാനൽ ടെർമിനേറ്റ് ആയി എന്നുള്ളതാണ് സത്യം. പക്ഷേ വിട്ടുകൊടുത്തില്ല. തൊട്ടടുത്ത മാസം തന്നെ മറ്റൊരു ചാനലുണ്ടാക്കി. ആ ചാനലിൽ ആദ്യത്തെ വീഡിയോ തന്നെ 88,000 വ്യൂസ്, 85,000 ആണോ 86,000 ആണോ തോന്നുന്നു, ആ തരത്തിലേക്ക് വ്യൂസ് കയറി. പെട്ടെന്ന് എനിക്ക് ദുബൈയിലേക്ക് ഒരു യാത്ര പോകേണ്ടി വന്നു. തൊഴിൽപരമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി ദുബൈയിലേക്ക് പോകേണ്ടി വന്നു. ഒരു 8-9 മാസം ദുബൈയിലുണ്ടായിരുന്നു. ആ സമയത്ത് ദുബൈയിൽ നിന്നുള്ള വീഡിയോസും അതും ഇതൊക്കെ കുറേ പോസ്റ്റ് ചെയ്തു. ദുബൈയിൽ നിന്ന് കുറേ വീഡിയോസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. പക്ഷേ 88,000 വന്ന ആ ഒരു വ്യൂസ് ചിലപ്പോൾ ഒരു 1.5 ലക്ഷത്തിലേക്കൊക്കെ ആ ഒരു വീഡിയോയുടെ, നാട്ടിലെ ഒരു നമ്മുടെ വെള്ളിനേഴി മനയുടെ ഒരു വീഡിയോ ആയിരുന്നു അത്. ചാനൽ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഏറ്റവും ആദ്യം ബ്രൗസ് ചെയ്ത് അല്ലെങ്കിൽ ജസ്റ്റ് ചെക്ക് ചെയ്താൽ കിട്ടും ആ ഒരു വീഡിയോ. ഇപ്പം 88,000 തന്നെ നിൽക്കുവാണത്. ആ വീഡിയോ പെട്ടെന്ന് അതിൻ്റെ വ്യൂവർഷിപ്പ് അങ്ങ് നിന്നുപോയി. എന്താ സംഭവിച്ചെന്നറിയില്ല. ഒരു 1 വീക്ക് കൊണ്ട് 88,000-ലേക്ക് കയറിയ വീഡിയോ പെട്ടെന്ന് തന്നെ നിന്നുപോയി. പക്ഷെ ആ ചാനലിൽ പെട്ടെന്ന് തന്നെ പരസ്യമൊക്കെ കാണിച്ചിരുന്നു കേട്ടോ. യൂട്യൂബ് മോണിറ്റൈസേഷൻ നമുക്ക് കിട്ടുന്നതിന് മുമ്പ് തന്നെ പരസ്യമൊക്കെ കാണിച്ചിരുന്നു. പക്ഷെ അതിലും നമ്മുടെ അശ്രദ്ധ കൊണ്ട് തന്നെ ഇതേപോലെ പലപ്പോഴും നമ്മുടെ അശ്രദ്ധകൾ കൊണ്ട് തന്നെയാണ് ഇതേപോലെ സംഭവങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ അവിടെയും നമുക്ക് എന്താ പറയുക, ഒന്നോ രണ്ടോ സ്ട്രൈക്കുകൾ കിട്ടുന്നു, ചാനലിൻ്റെ വ്യൂവർഷിപ്പിൽ കുറവ് വരുന്നു. പക്ഷെ ആ സ്ട്രൈക്കുകളൊക്കെ മാറുന്നതോടുകൂടി ചാനൽ വളരെ വലിയ തോതിൽ റീച്ചായി. ഏകദേശം 1,70,000 മണിക്കൂറുകൾ വാച്ച് ടൈം കിട്ടുന്ന തരത്തിലേക്ക് കോടിക്കണക്കിന് വ്യൂ ഒക്കെ ചാനലിൽ വന്നു. 1 കോടിക്ക് മുകളിലൊക്കെ ചാനൽ വ്യൂ വന്നു കേട്ടോ. ഈ ഷോർട്സ് വീഡിയോസ് നിന്നാണ് കാര്യമായിട്ട് നമുക്ക് വ്യൂ വന്നത്. അപ്പോൾ പക്ഷേ ലോങ് വീഡിയോസ് പോസ് ആയി പോയി. എന്താ സംഭവിച്ചെന്നറിയില്ല. അങ്ങനെ എന്താ പറയുക, ചാനലിൻ്റെ കാര്യം, രണ്ടാമത്തെ ചാനലിൻ്റെ കാര്യവും അനിശ്ചിതത്വത്തിലായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫേസ്ബുക്കിൽ നമുക്ക് മോണിറ്റൈസേഷനിലേക്ക് പോകാൻ വേണ്ടി ഏകദേശം 10,000 ഫോളോവേഴ്സ് എന്നുള്ള ആ ഒരു ക്രൈറ്റീരിയ നമ്മൾ കവർ ചെയ്യുന്നത്. അങ്ങനെ അത് കഴിയുന്നു. ഫേസ്ബുക്കിൻ്റെ മോണിറ്റൈസേഷന് വേണ്ടി നമ്മൾ അക്കൗണ്ടും മറ്റുമൊക്കെ ലിങ്ക് ചെയ്യുന്നു. 24, 23 കഴിയുന്നു, 24-ലേക്ക് വരുന്നു. ഇപ്പം നമ്മൾ ഇവിടെ വരുന്നു. ഇപ്പം സൗദി അറേബ്യയിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പലപ്പോഴും പലതരത്തിലുള്ള വ്ളോഗുകൾ പോലെ യാത്രകളിൽ കാണുന്ന ദൃശ്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. ചില പ്രതികരണങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മിക്സ്ഡ് ആയിട്ടാണ് നമ്മുടെ വ്ളോഗുകളും കാര്യങ്ങളും ഫേസ്ബുക്ക് വീഡിയോസും എല്ലാം തന്നെ വരുന്നത്. ഇപ്പോൾ അതിൽ നിന്ന് ആദ്യത്തെ പേയ്മെൻറ്റ് വന്നിരിക്കുന്നു. 2 തവണയായിട്ട് $134 വെച്ച് 260 സംതിങ്, 250-ന് മുകളിലുണ്ട് എന്തായാലും. ഞാനപ്പോൾ അത് ഓർക്കുന്നില്ല. എന്തായാലും നമ്മുടെ അക്കൗണ്ടിൽ അത് ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത. അങ്ങനെ ഫേസ്ബുക്കിൽ നമ്മൾ മോണിറ്റൈസ് ആയിട്ടുണ്ട്. നല്ല വീഡിയോകൾക്കെല്ലാം തന്നെ അത്യാവശ്യം വ്യൂ വരുന്നുണ്ട്.
മില്യൺ കണക്കിനൊക്കെ വ്യൂസ് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കൂടെ എൻ്റർടൈനിങ് ആയിട്ടുള്ള ഈ പറയുന്ന എന്താ പറയുക, കാച്ചിങ് ആയിട്ടുള്ള വൈറലായിട്ടുള്ള അല്ലെങ്കിൽ ആളുകൾക്ക് താല്പര്യമുള്ള വൈറലാവാൻ സാധ്യതയുള്ള കണ്ടന്റുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഏറെക്കുറെ പലപ്പോഴും മില്യൺ കണക്കിന് വ്യൂസ് നമുക്ക് വീഡിയോസിന് വരുന്നുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്ന വ്ളോഗുകൾക്കും വീഡിയോകൾക്കൊക്കെ അത്യാവശ്യം വ്യൂസ് ഉണ്ട്. ആ നിലയ്ക്കൊക്കെ കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ ഇനി നമ്മുടെ ലക്ഷ്യം ഈ ഒരു യൂട്യൂബ് ചാനൽ കൂടി ഒന്ന് വൈറലാക്കണം. അതിനുശേഷം നമുക്ക് കുറേ യാത്രകൾ ചെയ്യണം എന്നൊക്കെയാണ് താല്പര്യം കേട്ടോ. അപ്പോൾ അതിനുള്ള പരിപാടികളൊക്കെയാണ്. ഒരേ സമയം നമ്മൾ പല ഡിവൈസുകളൊക്കെ വെച്ചിട്ട് ഇതേപോലെ പല പല പരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഒരുപാട് നല്ല വീഡിയോസ് നമ്മുടെ ചാനലിൽ ഉണ്ട് കേട്ടോ. പാലക്കാടിൻ്റെ കോട്ട ആ ഒരു ടോപ്പിക്കിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെയാണിത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇത് സംബന്ധിച്ചൊക്കെ പറയണ്ട. അപ്പോൾ ഇതേപോലെ കോവിഡിൽ നമ്മൾ ഇതേപോലെ ഒരുപാട് യാത്രകൾ ചെയ്യാൻ പറ്റി. കേരളത്തിൻ്റെ എല്ലാ ഡിസ്ട്രിക്റ്റുകളും. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് ഞാനൊരു 8-9 മാസം ഒരു ജോലി ആവശ്യാർത്ഥം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ട്രിവാൻഡ്രത്തെക്കുറിച്ചും എനിക്ക് കുറേ ഏരിയകളെ പറ്റിയൊക്കെ എനിക്കറിയാം, കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ. ബീച്ചുകൾ, വർക്കല ബീച്ചാവട്ടെ, കോവളം ബീച്ചാവട്ടെ ഒക്കെ നമ്മൾ ഇഷ്ടം പോലെ തവണ സന്ദർശിച്ചിട്ടുണ്ട്. അതേപോലെ ഈ വഴികളെല്ലാം തന്നെ ആറ്റിങ്ങലാവട്ടെ, വെഞ്ഞാറമൂടാവട്ടെ, അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളെ പറ്റി എനിക്ക് ട്രിവാൻഡ്രത്ത് അറിയാം. പക്ഷെ അത് ഒരുപാട് വർഷം മുമ്പാണ്. ഇപ്പോൾ ഈ പറയുന്ന 2019 ടു 2022 വരെയുള്ള സമയത്ത് നമ്മൾ ഇഷ്ടം പോലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലക്ഷക്കണക്കിന് കിലോമീറ്റർ യാത്ര ചെയ്തു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഒരു 1.5 ലക്ഷം കിലോമീറ്ററെങ്കിലും ഞാൻ ബൈക്കിലും കാറിലുമായിട്ട് യാത്ര ചെയ്തു. ഇഷ്ടംപോലെ ബിസിനസ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അതൊരു ബിസിനസ് ലെവലിൽ തന്നെയുള്ള യാത്രകളായിരുന്നു. പല പല ഗസ്റ്റ് ഹൗസുകളിൽ താമസം, പല പല ഹോട്ടലുകളിൽ താമസം, എന്താ പറയുക, പല പല ആളുകളെ കാണുന്നു, പല ഡിപ്പാർട്ട്മെന്റുകളിലെ ആളുകളെ കാണുന്നു. ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു വർക്ക് കൂടെയാണ് ഇത്. ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയർ എന്നുള്ള തരത്തിൽ ഒരുപാട് യാത്രകൾ ചെയ്യാൻ പറ്റി. പിന്നെ യഥാർത്ഥത്തിൽ പ്രൊഫഷൻ എന്ന് പറയുന്നത് നമ്മുടെ പെർഫ്യൂം മേക്കിംഗ് ആണ് കേട്ടോ. പെർഫ്യൂം മേക്കിംഗ് ആണ്. ഇപ്പം ഒരു പെർഫ്യൂം മേക്കർ കൂടിയാണ് ഞാൻ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പം നമ്മൾ സൗദി അറേബ്യയിലുള്ളത്. പെർഫ്യൂം മേക്കിങ്ങിൻ്റെ ട്രെയിനിങ് നമ്മൾ ചെയ്യുന്നുണ്ട്, അതിനുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള പല പരിപാടികളുണ്ട്. ഇപ്പോൾ പെർഫ്യൂം മേക്ക് ചെയ്ത് നമ്മളൊരു സ്വന്തം പ്രൊഡക്റ്റുകൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ഷോപ്പുണ്ട് ജിദ്ദയിലൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും പറയാനുള്ള കാര്യം, തീർച്ചയായിട്ടും അല്പം സംസാരിക്കാനൊക്കെ കഴിയുന്ന ആളുകൾക്ക് ഇതേപോലെ എന്താ പറയുക, കാര്യങ്ങളോടൊക്കെ പ്രതികരിക്കുന്ന തരത്തിലുള്ള വീഡിയോസുകളൊക്കെ ചെയ്യാനായിട്ട് പറ്റുവാണെങ്കിൽ നന്നായിരിക്കും. വീഡിയോ ചാനലുകൾ, യൂട്യൂബ് ചാനലുകൾ തുടങ്ങുക, ഫേസ്ബുക്കിലെ അക്കൗണ്ടുകൾ ഇതേപോലെ മോണിറ്റൈസേഷന് വേണ്ടി നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനൊക്കെ പറ്റും.
അങ്ങനെ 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 കുറച്ചുകൂടെയൊക്കെ എല്ലാവരും ഈ സോഷ്യൽ മീഡിയകളിൽ പോസിറ്റീവായിട്ട് പ്രതികരണങ്ങൾ ചെയ്യുന്ന നല്ല പ്രതികരണ അല്ലെങ്കിൽ എന്താ പറയുക, നല്ല ക്രിട്ടിക്കുകളാകുക, വിമർശകരാകുക, അല്ലേ? നമുക്ക് വിമർശകരാകുമ്പോൾ നല്ല രൂപത്തിൽ നമ്മൾ വിമർശിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ഫലങ്ങളുണ്ടാകും. ആ നിലയ്ക്കുള്ള വിമർശനങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.